ഹലോ, അപ്പോൾ നമ്മളിന്ന് പാമ്പ് മേക്കാട് വന്നേക്കാണ് അമ്പലത്തിൽ തൊഴാനായിട്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് മേക്കാടിലെ എൻട്രൻസ് ആണ്. ഒരു ഫാമിലി ഉണ്ട് കേട്ടോ. അമ്മ വന്നിട്ടില്ല, അമ്മ ഇപ്പോൾ വരുന്നില്ല. അങ്ങനെ
ചെറുവിരല് മടങ്ങി.
മഹേന്ദ്രല്ലേ എടാ, എന്നെ എടുക്കില്ല, മന എടുത്താൽ മതി. മന സംസാരിച്ചിട്ടോളാം. അങ്ങനെ മന കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ല. ഞങ്ങളെല്ലാവരും ദേ മേക്കാടത്തെ പ്രസാദം കഴിക്കുകയാണ്.
ചേട്ടാ പായസം എന്നിട്ട് പഠിച്ചു.
എന്താണ് തല്ല് പിടിച്ചാണ്ട് ഇവിടെ ഓരോരുത്തരും ഓരോരുത്തരും അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ടുള്ള നമ്മളോട് പായസത്തിന് തല്ല് പിടിക്കുക. കണ്ട രേഷന്റെ പണിയുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടോളൂ. രേഷൻ്റെ അങ്ങനെയാണ്, എല്ലാവരുടെയും പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് പോകും.
എന്താടി അത്?
വേണ്ട. ആ ദേ കുഞ്ചപ്പനെയും കഞ്ചപ്പനെയൊക്കെ ഞാൻ ശരിയാക്കുന്നു.
എന്നാ പോരെ,
ആ അങ്ങോട്ട് ഇടറാ,
ആദ്യം കഴിഞ്ഞ പാത്രം
പോടാ പോടാ പോടാ,
പാത്രം.
എടുത്ത കിട്ടും. ഞാൻ
ഇങ്ങോട്ട് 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 ഇടാൻ എടുക്കാൻ വന്ന. ആ വീ കള പോയിക്കോ പോയിക്കോ പോയിക്കോ, വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം, അതിനകത്ത് എടുത്ത് നിന്നോളാം.
കളഞ്ഞ് ഞാൻ ഇടാൻ പോയത് ഇടാൻ പോയത് എടുത്തോട്ടോ. ഞാൻ ഇട്ടെന്നാണ് അപ്പൊ കളഞ്ഞു.
ആ തരണ്ട, പോടാ.
ഇട്ടില്ല.
പാറു എല്ലാവർക്കും കൊടുക്കാനിരിക്കുകയാണ് കേട്ടോ. പാറുവിനെ കൊണ്ട് അവസാനം അച്ചായി തീറ്റിക്കുകയാണത്. ഒരു സാധനം മുഴുവനായിട്ട് കഴിക്കാൻ പറ്റില്ല.
നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ മൂന്നോ പ്രാവശ്യം കൊണ്ട് കളയും. ആർക്കും കൊടുക്കണ്ട പഠിക്കണം.
എന്താണ് കഴിക്കാൻ പറ്റാതെ? രാവിലെ നീ പുട്ട് കഴിച്ചായിരുന്നാ?
പത്തിടണക്കും പൈസ പത്ത്
കഴിച്ചാ? കഴിച്ചിട്ടില്ല. ആ കഞ്ഞി കുടിച്ചായിരുന്നു, ഒന്ന് പഴം കഞ്ഞി കുടിച്ചായിരുന്നല്ലേ?
അതൊക്കെ കൊടുത്തു. കൈകടി കൈകടി.
വാവ കഴിച്ചിട്ടില്ലല്ലോ.
അപ്പൊ എനിക്ക് എന്നോട് സ്നേഹമില്ലെന്നു.
ആ പത്തിടണക്കും മൊത്തം അടിച്ച് വെക്കണം. ഒന്ന് രണ്ട് മൂന്ന്.
ഇത്ര ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, വായിലോട്ട് അങ്ങോട്ട് വേഗം കുത്തിക്കയറ്റിയേ.
അതാ പറഞ്ഞേ,
അപ്പൊ നിനക്ക് സ്നേഹമില്ല.
കഴിച്ചപ്പോൾ കൊല്ലിപ്പിച്ചില്ല ഞാൻ.
വേണ്ട, അവൻ വായം പൊളിച്ചോണ്ടിരിക്കുക.
കൈകടി.
കഴിക്കടി കഴിക്കടി എന്ന് പറഞ്ഞിട്ട് വായിലോട്ട് വെക്കാട്ടോ. ഇങ്ങനെ ഒരു ആങ്ങളമാര്. ആ കഴിക്കടി കഴിക്കടി, ആ കഴിക്കടി കഴിക്കടി. അച്ചായി പറയല്ല കഴിക്ക് കഴിക്കുന്നു, അപ്പൊ അതുകൊണ്ട് കഴിക്കടി കഴിക്കടി. ആ ആ വായം പൊളിയുണ്ടല്ലേ.
എന്നെ തട്ടി മാറ്റി വരും.
നമ്മുടെ കുഞ്ചപ്പൻ പാവം ഭയങ്കര സൗന്ദര്യം നോക്കലാണ് കേട്ടോ. ഇന്ന് രാവിലെ ചോദിക്ക വേണ്ട, രാവിലെ ഇടിച്ചു, രാത്രി പിടിച്ചിടിച്ചു, രാത്രി ഇടിച്ചു അല്ലേ?
അമ്മി ഇവനാണ് അമ്മ രാത്രി ഇടിച്ചിടിച്ചത്, രാത്രി പിടിച്ചിടിച്ചത് ഇവൻ.
കുറച്ച് സൗന്ദര്യം കൂടിപ്പോയതുകൊണ്ട് കുഞ്ചപ്പനല്ലേ.
അത് കണ്ടിട്ട് കറക്റ്റ്
പക്ഷെ മുഖത്തൈശ്വര്യ അവന്റെയാണ്.
ആര് കണ്ടിട്ടിട്ടാന്ന്?
കണ്ണിലിട്ട് കറക്റ്റ് കൊടുക്കാൻ നോക്കിയതാ. പക്ഷെ നഖമുണ്ടേ.
ആ നീ അപ്പൊ താൻ തന്നെയാണ് കടിച്ചതാണോ സത്യത്തില് നീ?
ആ
ഏ നഖം മകം
ഏ നിനക്ക് എന്താണ് അവനോട് ഇത്ര വൈരാഗ്യം? ഏ കണ്ടാ ആ ചെറുക്കന്റെ നടു പിടിച്ചേനിപ്പ. നിനക്ക് എന്താണാവോ ഇത്?
രണ്ട്
ആഹാ ഇന്ന് ചികിത്സയുണ്ട്, നല്ല അടി, ചൂരൽ കഷായം.
ഇതില് ഇത് ഇല്ലേ ഫുഡ് ഫുഡ് കഴിച്ചിട്ടേ എല്ലിന്റെ കുത്തി എല്ലിന്റെ കുത്തിയല്ല, ഈ കൊഴുപ്പ് അടിഞ്ഞു കൂടുവല്ല.
ഏ ഏ ആ ആ ആ അച്ഛന് ഇന്ന് രാവിലെ ഇന്ന് പട്ടീന്ന് വിളിച്ചതിന് കിട്ടിയതാണ് കേട്ടോ.
അപ്പൊ ഈ കൊഴുപ്പിളക്കി കളയണല്ല. നീ പോടാ മരപ്പെട്ടി. അതല്ല അതല്ല, ഞാൻ പട്ടീനെ വിളിച്ചോളൂ.
കിട്ടിയില്ല, കിട്ടാൻ പോയുള്ളൂ.
ഇവൻ എന്റെ വിളിച്ച അതിനച്ഛനും വന്നില്ല.
അച്ഛനത് കേട്ടില്ല.
ഉം. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിട്ടാ.
ഞാൻ താടി എടുക്കാൻ പോയിട്ടാ.
ആര്? ആ കുഞ്ഞപ്പനാ. ആ എടോ തനിക്ക് പൊക്കം കുറവാ. താൻ ഇനിയിപ്പോ എന്തോരം പൊക്കം വെക്കാന്ന് നോക്കിയായിരുന്നു നടക്കില്ല.
അമ്മേ, ഞാൻ താടി എടുക്കാൻ പോയി, എടുക്കാൻ പോയി.
ആ താടി അതിന് എട്ടിലായിട്ടുള്ളൂ. പന്ത്രണ്ടാം ക്ലാസ് കഴിയട്ടെ ഏട്ടാ ചേട്ടാ. എന്നിട്ട് അമ്മ പറയാ.
ഇത് നോക്കിയത് ഇവിടെ താടി ഉണ്ടോ?
ആ
അമ്മ ആ കൊ
ഇവിടെ ഇല്ലല്ലേ.
കഴുത്തിലാ.
നിന്റെ ഇവിടെ ഇവിടെ നോക്കി.
കൊച്ചിനോടേ
ആ അവിടെ എന്താണത്? അത്
ഇവിടെ എന്താണ്?
ഇല്ലെന്നറിയോ, ആ കൊച്ചിന്റെ മുമ്പിൽ നടന്നിട്ടേ പറയാൻ പറ.
ആ ഓ കുഞ്ഞപ്പന്നാ.
കുഞ്ഞപ്പെണ്ണ കൊച്ചിനോട്, കുഞ്ഞപ്പെണ്ണ് കുഞ്ഞപ്പെണ്ണ് ദേവടത്ത് നടന്നിട്ട്
എന്താ ഏത് വാവേനോടാ? എന്തെങ്കിലും മനസ്സിലായില്ല.
അമ്മേ, പക്ഷേ ദേവ ഇപ്പൊ തന്നെ അക്കച്ചി എത്രയാവും?
ആ ചേച്ചി ഇപ്പൊ അക്കച്ചി എന്റെ നടന്നിട്ടേ എന്നെ കുഞ്ഞപ്പൻ പറയണ്ടല്ല.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞത് എവിടെ നടന്നിട്ടേ പറയാൻ പറഞ്ഞ
ആ വാവേനോട് വാവേനോടൊപ്പം നടന്നിട്ട് കുഞ്ഞപ്പാന്ന് വിളിക്കാല്ലേ? ഓക്കെ. അപ്പൊ നമ്മളിവിടെ നിന്ന് ഇറങ്ങി, അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനി നമ്മള്
അച്ഛന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക്.
എടാ കറണ്ട് കൊടുക്ക്.
ആ രേഷേൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലൊന്ന് ജസ്റ്റ് എന്തോ പേപ്പർ എന്തോ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പോണാണ്. നമ്മൾ അങ്ങോട്ട് പോവാണ്. ഗ്ലാസ് കണ്ട, കൂളിംഗ് ഗ്ലാസ് പോലെ ഇല്ലേ? നോക്കി എല്ലാരും നോക്കി കണ്ടാ കണ്ടാ. അതേ, അത് നമ്മുടെ ഈ സൺ പ്രൊട്ടക്ഷൻ ഗ്ലാസ് ആണ് കേട്ടോ. അപ്പൊ ഈ വെയിലത്തോട്ട് വന്നു കഴിയുമ്പോൾ ഈ ഗ്ലാസ് ബ്ലാക്ക് കളറാവും. അപ്പം വെച്ചേക്കണ കൂളിംഗ് ഗ്ലാസ് ആയിട്ട് തോന്നും. അതുകൊണ്ട് എനിക്കിപ്പോൾ അത് വെക്കാൻ നാണക്കേടാണ്. കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് നടക്കണുണ്ട് പോലെ തോന്നൂല. നമ്മൾ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ അത് നല്ലതായിരുന്നു.
ആരാ?
പക്ഷെ ഇപ്പൊ എനിക്കത് വെക്കുമ്പോൾ ഒരു ചമ്മല് പോലെ. ഇനിയിപ്പോ ഒരു പ്ലെയിൻ ഗ്ലാസ് വാങ്ങിച്ചു വെക്കണം.
എടുത്തോ.
അപ്പൊ നമ്മൾ കാറിലൊക്കെ കയറി പോവാണ്.
ഹലോ, ഇതാ
എന്തെന്ന് കുങ്കി
അല്ലേ?
ഇല്ലടാ,
ദേ ആന ഏതോ ഉത്സവത്തിന് പോണതാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ട് ആന.
കുങ്കിയാനയുടെ വണ്ടി കേരള സർക്കാരിന്റെ വണ്ടിയായിരിക്കും.
ഈ ആന അടങ്ങി നിന്നില്ലെങ്കിൽ ഒരു സൈഡിലോട്ടൊക്കെ ചരിഞ്ഞു പോയാ മറിയോട്ടാ.
ഒന്നും മിണ്ടാട്ടതേ നമ്മുടെ
വണ്ടി
ദൈവമേ,
ദൂരത്തോണ്.
നെഗറ്റീവ് ദുരന്ത എക്സ്പ്രസും ഉണ്ടായിരിക്കോ?
ദൈവമേ, മോളില് എന്ത് ഹൈറ്റിലാ നിക്കണല്ലേ.
ഞാനൊരു കാര്യം ചോദിച്ചിട്ട് അമ്മേ
അയ്യോ അമ്മേ, പെട്രോൾ പമ്പിൽ പോണോ?
ആ,
പെട്രോളൊക്കെ ഫുൾ അടിച്ചോണ്ട് പോണ്ടേ അവരുടെ?
ഇതൊക്കെ രണ്ട് കമ്പി
ദൈവമേ, എന്റെ മക്കളെ, കരണ്ട് പമ്പിയുടെ അടി കൂടിയാടാ പോയത്.
ആ തിരിച്ചു മേടിച്ച്.
റിസ്ക് എന്ന് പറഞ്ഞാൽ നിസ്സാര റിസ്ക് അല്ല കേട്ടാ കാണിച്ചത്.
അല്ല, ആനടന്ന് ഇവിടെ ഇവിടെ ഒരു കുഴി ഉണ്ടാവും.
അയ്യോ എന്റെ കുഞ്ഞപ്പന്റെ ഒരു കാര്യം പറഞ്ഞ അവൻ വന്ന് ഉണക്കുഴിയാണ് ഉദ്ദേശിച്ചേ.
നോണക്കുഴിയല്ല, ആനയുടെ തലയുടെ ഇവിടെ രണ്ട് കുഴി ഉണ്ടാവും.
ആ ആ തലയുടെ അവിടെ രണ്ട് കുഴി ഉണ്ടാവും. ആ കുഴി
അവനിയും വേണോ എന്നാ കൂടി.
അങ്ങനെ മ്യൂയിങ് ചെയ്തോട്ടെ എന്ന് ഉദ്ദേശിച്ചേ.
ആ പിന്നെ എങ്ങനെയാ എന്തത് ന്യൂയിങ്ങാ എന്തൊക്കെയോ പറയണേ.
മ്യൂയിങ്. അമ്മ ഉള്ള നല്ല മുഖം ചീത്തയാക്കണത്.
ഞാൻ പറഞ്ഞില്ലേ സൗന്ദര്യം, ഭയങ്കര സൗന്ദര്യത്തിൽ ഇപ്പൊ ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണ് അവൻ. എന്തൊക്കെയോ മോഡലാവണമെന്നോ ഇവിടെന്ന് ഈ ഈ ഭാഗം ഇങ്ങനെ കൂർത്ത് വന്നെന്നോ എന്തൊക്കെയോ പറയണേ. അതിന് മെഷീൻ ഉണ്ട്, മസാജ് മെഷീൻ ഉണ്ടെന്നൊക്കെ പറയണേ. അതൊക്കെ ആ പിന്നെ എന്താ മസാജറാ? ഏ ഗുവാഷേ ഒന്നും പറയണ്ടേ
ഒരാശ തന്നെ.
ആ, ഏതൊരു പെണ്ണ് വരുമെന്ന്,
ആശേ.
ആശാന്ന് പറയുന്ന പെണ്ണ് വന്നിട്ട് ചെയ്തു, അങ്ങനെയല്ലേ?
അല്ല,
ആ
ആ,
ഗുവാഷ എന്ന് പറയണ ഒരു ഇതാണ്. അത് ചിന്നിനും പിന്നെ ആ കവിളിനൊക്കെ നല്ലതാ.
ഏ സ്കിന്നിനും കവളിനും.
ചിന്നിനും
അത് ഒരു മസാജാണ്.
സാധനം തന്നെയാണ്.
ആ മസാജ് ഞാൻ കരുതി ഇനി മസാജ് ചെയ്യണ ഏത് പെണ്ണാണെന്ന്.
ഒരു ദിവസം അടുക്കളയിൽ വന്നോണ്ടിരുന്ന അമ്മ എനിക്കത് വാങ്ങിച്ചത്.
അങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്നെ ജീവിക്കാന്ന് കരുതി.
അയ്യാ
വയസ്സങ്ങാലത്തെ ഇളക്കം കണ്ടില്ലേ?
ആ കണ്ടില്ലേ, ഇളക്കം കണ്ടില്ലേ?
എന്ത് നീയല്ലേ പറഞ്ഞ മസാജ് ചെയ്യിക്കാന്ന്?
കള്ളനെ പൂട്ടണോട്ടാ.
അതെ, കള്ളനെ ആദ്യം മൂടണം.
നീയല്ലേ പറഞ്ഞ തള്ളനാ തള്ളനാ തള്ളനാദ്യം
കള്ളനല്ല, കളവന കളവന.
കിള കിളവന കിളവന
തള്ളനാദ്യം പോട്ടണം തള്ളനാ ശരിയാടാ.
കള്ളനെ പോടാ, കിളവനെ പൂടണ കാര്യം മക്കള് പറഞ്ഞേ.
ആ തള്ളനാദ്യം പോട്ടണം. തളവന തള്ളനെ പൂട്ടണോ തളവന
കണ്ണനെ കൂട്ടാം.
കണ്ണനെ പൂട്ടാറായിട്ടില്ല.
അപ്പൊ എത്താറായോ?
മുണ്ടെടുത്ത് മുണ്ടെടുത്ത് എന്റെ പൊന്നേ കാണണ്ടത്.
ഓ എപ്പോഴും കുഞ്ഞപ്പനെ സപ്പോർട്ട് ചെയ്യണ കുഞ്ഞിപ്പെങ്ങൾ കേട്ടാ.
മുണ്ടെടുത്ത് ബാല.
ആ നമ്മളെ
ആൻഡ്രോയിഡ് കുഞ്ഞപ്പന. അപ്പൊ കുഞ്ഞപ്പനോട് സപ്പോർട്ടുള്ളൂ. ഞാൻ കണ്ണപ്പന്റെ ഒപ്പമാണ് അവിടെ.
ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ കള്ളനാണ്.
ആ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ.
കുണ്ണപ്പനല്ല.
അയ്യേ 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 അയ്യേ.
അതെ, നാക്കിന് പിഴ വന്നതല്ലാതെ മോനെ കളിയാക്കിയതല്ല. അപ്പൊ ഒരിക്കലും കളിയാക്കൂല.
മനുഷ്യരുടെ നാളെ കൊറേ ഉണ്ട് ഇവിടെ.
ഞാനേ കുഞ്ഞപ്പനെ ഉദ്ദേശിച്ചിട്ടാടാ.
അത് കട്ട് ചെയ്യൂല, നേരെ നോക്കിക്കോ.
നേപ്പാളിയില്ലേ, നേപ്പാളിയില് നേപ്പാളിയില് ഇങ്ങനെ
എടാ മോനെ കണ്ടപ്പോ അമ്മ അങ്ങനെ പറയോ?
അവ പറയും, അവ നേരത്തെ എന്താ പറയാ, എന്റെ പെണ്ണമ്മ മാത്രം എന്റെ അടുത്തുണ്ട്.
അമ്മ പറയില്ല. അമ്മ അമ്മയുടെ പെണ്ണ അതെ, എന്റെ നാക്കിന് എന്തോ ഒരു ശേഷി കുറവുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ.
കണ്ട അവ പറഞ്ഞാണ്.
എടാ നിനക്കിപ്പോ മനസ്സിലായില്ലേ നമ്മുടെ കൂടെ നിന്നാനുള്ള കുഴപ്പം?
അതെ, ആ വീഡിയോയില് പറയണ്ട, എന്റെ പെണ്ണന്മ മാത്രം എന്റെ അടുത്തുണ്ടാവുള്ളൂ.
പോടാ, അങ്ങനെ പറയരുത് കണ്ടപ്പ. ഞാൻ കണ്ണമ്മോന്നാ പറഞ്ഞത്, നിങ്ങളെ കേട്ടതിന്റെ കുഴപ്പം പെണ്ണമ്മോന്ന്.
കണ്ണമ്മോനെ ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ അവരൊക്കെ അച്ഛന്റെ കൂടെ നിക്കണ കാര്യം എന്താന്ന്?
ഓ അതെ, അമ്മ കാലേ വരുവ.
ഉവ്വാടാ അച്ഛൻ പിന്നെ അത് എനിക്ക് കണ്ണമ്മോൻ തന്നെ പറയണോടാ, അങ്ങനെ പറയണോടാ.
എന്നിട്ടാ
നീ എന്റെ അടുത്ത് വരുമല്ലേ.
ആൻഡ്രോയിഡ് താറാവിനും കുരങ്ങും മിക്സ്.
എന്റെ ഫ്രണ്ട് ദേ ഈ പറമ്പിൽ കുറേ മാങ്ങയും ഒരു ഏത്തക്കൊലയും ഒക്കെ തന്നിട്ടുണ്ട്. പഴക്കൊലയൊക്കെ കിട്ടിയിട്ടുണ്ട്. ദേ മാമ്പഴം, നല്ല പഴുത്ത മാമ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ സൂപ്പർ മാമ്പഴം. ഓഹോ എന്താ മണം. ദേ പിന്നെ ദേ ഇതെന്തത്, എന്തോ വെള്ളരിക്കോ എന്തോ സംഭവം കേട്ടോ. മത്തങ്ങയുണ്ട്. ഇത്ര സാധനങ്ങൾ നമുക്ക് കിട്ടിട്ടോ. മാമ്പഴം സൂപ്പർ മാമ്പഴമാണ്.
റോബറിയാണോ?
കടയിൽ കയറി എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ പോകട്ടെ. എല്ലാത്തിനും വിശപ്പ്. പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും സ്നാക്സ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ സ്നാക്സ് വാങ്ങിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ചിക്കൻ കട്ട്ലേറ്റ് ആ
ഈ സാധനം വാങ്ങിത്തരോ? മാഷ്മെലോ.
എത്രയാത്? എന്തുവാ അത്? ടൊമാറ്റോ. കടയിൽ കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി വന്നേക്കാട്ടോ കടയിലോട്ട്. എന്നിട്ട് എന്തൊക്കെയാ പറയണേ വാങ്ങിക്കണത്? മിഠായി, എല്ലാവരും ഓരോരോ മിഠായി, നാൽപ്പതിൻ്റെ അറുപതിൻ്റെ ഒക്കെ പറക്കിയെടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞേ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് ഇങ്ങനത്തുള്ള മിഠായികൾ പറക്കിയെടുത്താൽ മതി. ഇപ്പം ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം വാങ്ങിച്ചിട്ട് പോവാ, അതല്ലേ നല്ലത്.
വേറെ സമോസ ഉണ്ടോ വീട്ടില്?
ഇല്ല.
എന്റെ കാട്ടിനെ പോയി.
ആ മറ്റേ ക്ലീൻ ചെയ്യാനാ.